കാളികാവിലെ നരഭോജി കടുവയെ പിടികൂടാനുള്ള വനം വകുപ്പിന്റെ ശ്രമം തുടരുകയാണ്. നിലവിൽ കടുവയുടെ സാന്നിധ്യം എവിടെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്ന് ഡി എഫ് ഒ ധനിക് ലാൽ പറഞ്ഞു. പ്രദേശത്ത് സ്ഥാപിച്ചിരുന്ന രണ്ട് കൂടുകൾ പരിശോധിച്ചുവെന്നും കൂടുകൾ സ്ഥാപിച്ച ഇടങ്ങളിൽ കടുവയുടെ സാന്നിധ്യം ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രദേശത്ത് അൻപത് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അവയിൽ ദൃശ്യം പതിഞ്ഞോ എന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കടുവയുടെ ദൃശ്യങ്ങളൊന്നും ക്യാമറയിൽ പതിഞ്ഞിട്ടില്ലെന്നും ധനിക് ലാൽ അറിയിച്ചു. തെരച്ചിൽ നടത്തിയ ഏരിയകൾ മാപ്പിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഗ്രാമത്തിനടുത്തായി തന്നെയായിരിക്കാം കടുവ ഉണ്ടാവുകയെന്നും അതിനാൽ തന്നെ ഡ്രോണുകളും മറ്റ് നൂതന രീതികളും ഉപയോഗിച്ച് അതിനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. കടുവയുടെ സാന്നിധ്യം ഉറപ്പിച്ച ശേഷമേ കുങ്കിയാനകളെ കൊണ്ടുപോകൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അറുപതംഗ സംഘമാണ് കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്നത്. ഇരുപത് പേരടങ്ങുന്ന മൂന്ന് സംഘങ്ങളായാണ് കടുവയ്ക്കായി തെരച്ചിൽ നടത്തുന്നത്.